ചുരിദാറിന്റെ കട്ടിങ്ങിന് ഞാൻ എടുക്കുന്നത് ബസ്റ്റ് അളവാണ്. ചെസ്റ്റ് അളവ് ഉപയോഗിക്കും വേറെ ചില കാര്യങ്ങൾക്ക്. നമുക്ക് ചിലപ്പം ആം ഹോൾ റൗണ്ട് കണ്ടുപിടിക്കണമെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ സ്ലീവിന്റെ വിഡ്ത്ത് കണ്ടുപിടിക്കാൻ. എല്ലാവരും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വെറും നിസ്സാരമാണ് തയ്ക്കാനായിട്ട്. കണ്ടില്ലേ, ഇത്രയും കട്ടിങ്ങേ ഉള്ളൂ, ഇതിന് ഇന്നാ പാടിരിക്കുന്നു. Sally Rose ചാനലിന്റെ കൂട്ടുകാരെ, ഇന്ന് ഒരു എലൈൻ ചുരിദാറാണേ തയ്ക്കുന്നത്. A line churidar. A line churidar എന്ന് പറയുമ്പം ഇതിന്റെ പ്രത്യേകത നൈറ്റി ബിറ്റാ. അറിയാലോ, മൂന്ന് മീറ്റർ രണ്ട് തൊണ്ണൂറിന്റെ നൈറ്റി ബിറ്റിൽ എ ലൈൻ തയ്ക്കുക. പക്ഷെ തുടക്കം മുതൽ നിങ്ങളെ കാണിക്കാം. നമുക്ക് നൈറ്റി തുണി ഇങ്ങനെയാണ് സാധാരണ കിട്ടുന്നത്. ഇത് വീതിക്ക് രണ്ടായിട്ട് മടക്കിയേക്കുവാണേ. അപ്പം നമുക്ക് തയ്ക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി നൈറ്റി ബിറ്റാണെന്ന് പറഞ്ഞല്ലോ, അപ്പം നമുക്ക് അത്രയും ഇറക്കം വേണ്ടല്ലോ. നമുക്ക് വേണ്ടത്ര ഇറക്കം എടുത്തിട്ട് ബാക്കി ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ആകെയുള്ള നൈറ്റിക്ക് ചുരിദാറിന് എത്ര ഇറക്കം വേണം നമ്മൾ നോക്കുന്നു. അതനുസരിച്ചുള്ള ഇറക്കം നമ്മൾ കണക്ക് കൂട്ടിയതിന് ശേഷം നമുക്ക് ബാക്കി കൈയൊക്കെ എടുക്കാനായിട്ട്, കാരണം കൈ സൈഡിൽ നിന്ന് കൈ വളരെ കുറച്ചല്ലേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മളത് ആദ്യം കണക്ക് കൂട്ടണം. ഈ തുണി നിവർത്തി നോക്കി നമുക്ക് എത്ര ഇഞ്ച് വേണം നമ്മുടെ ചുരിദാറിന്. ഞാൻ മാക്സിമം നല്ല ഇറക്കത്തിലാണ് ഞാൻ ഈ ചുരിദാർ തയ്ക്കാൻ പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് നാൽപ്പത്തി ഏഴ് ഇഞ്ച് തയ്ച്ചു കഴിഞ്ഞ് വേണം. അപ്പം നാൽപ്പത്തി ഒൻപതെങ്കിലും ഞാൻ മിനിമം എടുക്കും. അപ്പം നാൽപ്പത്തൊമ്പത് ഇഞ്ച് കണക്കാക്കി നാൽപ്പത്തൊമ്പത് ഇഞ്ച് കണക്കാക്കി ഞാൻ തുണി വിരിച്ചിടുക കേട്ടോ. അതനുസരിച്ച് നിങ്ങൾ അതനുസരിച്ച് കണക്ക് കൂട്ടി നോക്കി. ഇതുപോലെ ഒരു സൈഡിൽ നമുക്ക് മിച്ചമുള്ള തുണി എടുത്തു മാറ്റാം. അപ്പം അങ്ങനെ ആകുമ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ തുണി എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാമല്ലോ. അതുപോലെ ഫ്രണ്ട് ഓപ്പൺ ആകുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, രണ്ട് സൈഡിലും നമുക്ക് തുണി കട്ട് ചെയ്ത് പിടിപ്പിക്കേണ്ടി വരും, രണ്ട് സൈഡിലും. അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണമെന്നാ പറഞ്ഞേ, വെള്ളയും വെള്ളയും ആയതുകൊണ്ട് കാണത്തില്ല. നമുക്ക് ആദ്യമേ തന്നെ ഒരു ഭാഗത്തു നിന്ന് നമുക്ക് അത്രയും തുണി അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഞാൻ കാണിച്ചു തരുവാ നിങ്ങൾക്ക് കേട്ടോ. എനിക്ക് വേണേൽ പറഞ്ഞുകൊണ്ട് ചെയ്തു പോകാം, പക്ഷെ തുടക്കക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കത് ഉപകാരപ്പെട്ടോട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാനിങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അല്ലെ എനിക്കിത് മുറിച്ച് മാറ്റിയതിന് ശേഷം ചെയ്താൽ മതിയായിരുന്നു. ഞാൻ അങ്ങനെയും വീഡിയോ ചെയ്യാറുണ്ട്. അപ്പം ഞാനിതങ്ങ് കട്ട് ചെയ്ത് മാറ്റട്ടെ. അപ്പം ഈ തുണി ഞാൻ ആദ്യമേ തന്നെ മാറ്റി വെക്കുന്നു. ബാക്കിയുള്ള തുണി എന്താ ചെയ്യേണ്ടതെന്ന് നോക്കിക്കോണേ. എളുപ്പത്തിൽ തയ്ക്കാൻ, അതായത് നിങ്ങൾക്ക് മനസ്സിലാകുന്ന പോലെ തയ്ക്കാൻ. ഞാൻ ഇവിടെയാണ് നമ്മൾ ശരിക്കും വരയിടേണ്ടത്, പക്ഷെ ഞാൻ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. കാരണം ഇവിടെ വരച്ചാലാണ് കൂടുതൽ നമുക്ക് തെളിഞ്ഞു കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ മൊത്തം തുണിയെ ഇങ്ങനെ മടക്കണം. നീളത്തിൽ മൊത്തം എടുത്തിട്ട് അതിനെ ഒരു പ്രാവശ്യം ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കിയാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഫുൾ തുണി നമുക്ക് ഇങ്ങനെ മടക്കി എടുക്കാം.
അല്ലാതെ വെട്ടത്തിൽ വെച്ചാൽ വെട്ടാം. ഞാൻ എല്ലാ സൈസിലും നിങ്ങൾക്ക് ചുരിദാർ കട്ട് ചെയ്യുന്ന കാണിച്ചിട്ടുണ്ട്. ഇതും ഇതേ ഏലൈൻ കുർത്തിയും ഞാൻ നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചിലർക്ക് ഇത് മടുപ്പായിരിക്കും, ഇവർക്ക് ഇതേ പണിയുള്ളൂ എന്ന് ചിലപ്പം ചിന്തിക്കുന്നവർ കാണുമായിരിക്കും. എങ്കിലും തുടക്കക്കാരൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് ഓർത്തോണ്ടാണ് ഞാൻ വീണ്ടും ഈ ഇത് ഇടുന്നത് കേട്ടോ. പിന്നെ എനിക്കും പ്രായമായില്ലേ, ഞാൻ വേറെ എന്നാ ഫാഷൻ കാണിക്കാനാ അല്ലേ, അറിയാവുന്നതല്ലേ കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ ഇത് രണ്ടായിട്ട് മടക്കുന്നു. എത്ര പ്രായമായാലും എൻ്റെ വീഡിയോ കണ്ട് തയ്യൽ സ്റ്റിച്ചിങ് വീഡിയോ കണ്ട് തയ്ച്ച് ഒരുപാട് പേര് തയ്ച്ചത് നിങ്ങൾ കമൻറ്റ് പുത്തനോടെയല്ലേ കാണുന്നുള്ളൂ, പിന്നീട് നിങ്ങൾ കമൻറ്റ് കാണുന്നില്ലല്ലോ. എന്തുമാത്രം പേരാ തയ്ച്ചു, ഞങ്ങളത് തയ്ച്ചു, ഇത്ര തയ്ച്ചു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് വീഡിയോ കമൻറ്റ് വരും. അപ്പം നമ്മൾ നല്ല വൃത്തിയായിട്ട് മുഴുവൻ മടക്കി നമ്മളിവിടെ നിന്ന് ഇനിയും ഇവിടെ നിന്ന് ഞാൻ മെഷർമെന്റ് ആരംഭിക്കാൻ പോകും കേട്ടോ. ഇവിടെ നിന്ന് ഞാൻ ആരംഭിക്കുന്നേ. അപ്പം നിങ്ങൾ നോക്കിക്കോണേ, ഞാൻ ഒരിക്കൽ കൂടെ പറയാം. മുപ്പത്തി ഏഴാണ് നമ്മുടെ ചെസ്റ്റ്, മുപ്പത്തി ഒൻപത് ബസ്റ്റ് കേട്ടോ. സ്ലിറ്റ് ഇല്ലാത്ത എലൈൻ ചുരിദാറാണ്, ഫ്രണ്ട് ഓപ്പൺ ആണ്. നെക്ക് നമുക്ക് സാധാ നെക്ക് എടുക്കാം, സാധാ നെക്ക് കേട്ടോ. ഒന്നും ഇഷ്ടമില്ലാത്ത ആളാണ്, അതുകൊണ്ട് വേറെ ആരുമല്ല, എൻ്റെ ചേച്ചിയാണ് കേട്ടോ. വലിയ കാര്യം വെച്ചാൽ ഞാൻ മൂന്നിഞ്ച് കഴുത്തെടുക്കുന്നു, കറക്റ്റ് മൂന്നിഞ്ച്. കാണാൻ പറ്റുന്നുണ്ടോ? ഇതല്ലാതെ വേറെ ഏത് കളർ വരച്ചാലും കാണത്തില്ല, പിന്നെ വെള്ളയോ കാണത്തുള്ളൂ. മൂന്നിഞ്ചാണ് വെടുത്തെടുത്തിരിക്കുന്നത്. ഇറക്കം ഫ്രണ്ട് കഴുത്തിന് ആറിഞ്ച് എടുക്കുന്നു. ഫ്രണ്ട് കഴുത്ത് ആറും ബാക്ക് കഴുത്ത് ഞാൻ അഞ്ച് ഇഞ്ചും എടുക്കുന്നു. കണ്ടല്ലോ, ബാക്ക് അഞ്ച് ഫ്രണ്ട് ആറ്. നമുക്കിവിടെ നിന്നും മൂന്നിഞ്ച് ഇങ്ങോട്ട് അടയാളപ്പെടുത്തിയിട്ട് ഇവിടെ നിന്ന് നമുക്ക് ഒരു ബോക്സായിട്ട് ഇതിനെ വരയ്ക്കാം. അപ്പം ഇതും നമ്മൾ ഇങ്ങനെ വരച്ചു, ഇതും വരച്ചു. നമുക്ക് കഴുത്ത് ഇങ്ങനെ വരയ്ക്കാനുള്ളതേ ഉള്ളൂ. വേണമെങ്കിൽ ഈ നമ്മുടെ ഫ്രഞ്ച് കർവ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്കതങ്ങ് വരയ്ക്കാം. കണ്ടല്ലോ. അപ്പം രണ്ടും ഞാൻ യു ഷേപ്പിലാണ് എടുക്കുന്നത്, റൗണ്ട് നെക്കാണേ, അപ്പോൾ എളുപ്പമുണ്ട്. അപ്പം ഇത് ഈ രണ്ട് പണിയും കഴിഞ്ഞു. ഇനി നമുക്ക് മുപ്പത്തിയേഴ് ചെസ്റ്റുള്ളയാൾക്ക് നമുക്ക് ഏഴര ഇഞ്ച് ഷോൾഡർ എടുക്കാം. ഏഴര ഇഞ്ച്, മുപ്പത്തിയേഴല്ലേ, ഏഴര. പക്ഷേ നെക്ക് മൂന്നിഞ്ചൊക്കെ വിട്ടും ഇത്ര ഇറക്കമുള്ളതുകൊണ്ട് നമ്മൾ അത് എത്രയായിട്ട് കുറയ്ക്കുന്നു? ഏഴ് ഇഞ്ചായിട്ട് കുറയ്ക്കുന്നു. നമുക്ക് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ, ഏഴ് ഇഞ്ച്. അതേ ഏഴ് ഇഞ്ച് തന്നെ നമ്മൾ ആം ഹോൾ എൻ്റെ ഉള്ള ലെങ്ത് എത്ര എടുക്കുന്നത്? ഏഴ് ഇഞ്ച് എടുക്കുന്നു. നമുക്ക് ആ ഏഴ് ഇഞ്ചിൽ ഇത് ചേർത്തൊന്ന് വരയ്ക്കാം.
കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി വലുതായിട്ട് വരയ്ക്കുന്നത്, നിങ്ങൾക്ക് തെളിച്ച് കാണാൻ വേണ്ടി. ഇത്രയും പിടി കിട്ടിയല്ലോ. നെക്കിൻ്റെ എല്ലാം കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഷോൾഡർ ഏഴെടുത്തു, ആം ഹോൾ താഴേക്കും ഏഴെടുത്തു. ഇവിടെ നിന്ന് നമുക്ക് അര ഇഞ്ച് നമ്മൾ സ്ലോപ്പ്, സ്ലോപ്പിന് വേണ്ടി അര ഇഞ്ച് എടുത്തിട്ട് നമുക്കിങ്ങനെ ചെരിച്ച് ഇത് വരയ്ക്കുന്നു. ഈ നെക്കിൻ്റെ ഇവിടെ നിന്ന് ചെരിച്ച് അര ഇഞ്ച് വരച്ച് നമ്മളത് കട്ട് ചെയ്ത് കളയും. നമുക്കറിയാം ബസ്റ്റ് അളവ് എത്ര എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്, മുപ്പത്തൊമ്പത്. മുപ്പത്തൊമ്പതും രണ്ടും രണ്ടിഞ്ച് കൂട്ടണം, നാൽപ്പത്തി ഒന്ന്. ആ അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പൊ നമുക്ക് എത്ര കിട്ടും? നാൽപ്പത്തൊന്ന് ബൈ നാല് പത്തേകാല്. അപ്പൊ നമുക്ക് കൃത്യം പത്തേകാല് ഞാൻ മാർക്ക് ചെയ്യുന്നു. അവിടെ നിന്ന് ഒരു രണ്ട് ഇഞ്ച് സീമും കൂടെ കൊടുക്കുന്നു. രണ്ട് ഇഞ്ച് സീം കൊടുത്തു. എന്തെങ്കിലും കാരണവശാൽ നമുക്കൊന്ന് അഴിച്ചിടുക. ഇടയ്ക്ക് കയറി ആരാണ്ട് ഇന്നാൾ, ഇതിനല്ല കഴിഞ്ഞ പ്രാവശ്യമൊന്നും അല്ല, ആരാണ്ട് കമന്റ് ചെയ്തു, ഞങ്ങൾ പഠിച്ചിരിക്കുന്നത് ചെസ്റ്റ് അളവിൻ്റെ അല്ല, അളവ് ഏതാണെന്ന് പറയില്ല, ഞങ്ങൾ പഠിച്ചിരിക്കുന്നത് നാല് കൂട്ടണമെന്നാ. ടീച്ചർ എങ്ങനെ ഈ രണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുന്നത്? ടീച്ചർ രണ്ട് വെച്ച് കൂട്ടി നിങ്ങളെ ഇട്ട് കാണിക്കുന്നു, ഏതെല്ലാം ചുരിദാർ ഇട്ട് കാണിച്ചു, എത്ര എണ്ണം തയ്ച്ചത് കാണിച്ചു, ഏതെങ്കിലും ഒന്നിന് കേട് വന്ന് കണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് കാണിക്കാൻ പറ്റുമോ? ഇത് ഞാൻ ഇത് പബ്ലിക്കിനെ അല്ലേ കാണിക്കുന്നത്, ഒന്നോ രണ്ടോ പേരെ അല്ലല്ലോ. അതുകൊണ്ട് ബസ്റ്റ് അളവ് എടുക്കും, ചെസ്റ്റ് അളവല്ല. ഞാൻ ചുരിദാറിൻ്റെ കട്ടിങ്ങിന് ഞാൻ എടുക്കുന്നത് ബസ്റ്റ് അളവാണ്. ചെസ്റ്റ് അളവ് ഉപയോഗിക്കും വേറെ ചില കാര്യങ്ങൾക്ക്. നമുക്ക് ചിലപ്പം ആം ഹോൾ റൗണ്ട് കണ്ടുപിടിക്കണമെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ സ്ലീവിൻ്റെ വിഡ്ത്ത് കണ്ടുപിടിക്കാനോ ഷോൾഡർ കണ്ടുപിടിക്കാനോ ഒക്കെ നമുക്ക് ചെസ്റ്റ് അളവ് ആവശ്യമായി വരും. പക്ഷെ ഞാൻ എപ്പോഴും ചുരിദാർ തയ്ക്കാൻ ബസ്റ്റ് അളവാണ് എടുക്കുന്നത്. ബസ്റ്റ് അളവ് എടുക്കുമ്പോൾ പ്ലസ് ടു ആഡ് ചെയ്താൽ മതി ധാരാളം. പിന്നെ സീം അലവൻസ് രണ്ട് ഇഞ്ചോ ഒന്നര ഇഞ്ചോ കൂട്ടുന്നില്ലേ, പിന്നെന്തിനാ നിങ്ങൾ പേടിക്കുന്നത്? നിങ്ങളൊന്നും പേടിക്കണ്ട. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് ഈ ഉള്ള ആകെ ഏഴിൻ്റെ പകുതിയായ മൂന്നരയിൽ നിന്ന് ഈ പോയിന്റും ഈ പോയിന്റും ചേർത്ത് നമുക്കൊരു ഒരു കേർവ് വരയ്ക്കാം. ഒരു കേർവ് ഇത് കണ്ടോ, ഇവിടെ ഇതിനോട് ചേർന്ന് നിൽക്കല്ലേ കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മളിങ്ങനൊരു ആം ഹോൾ കേർവും വരച്ചു. ഇനി നമുക്ക് ഏതൊക്കെയാ ഉള്ളത് ഇച്ചിരി മുന്നോട്ട് നീക്കിയിട്ട് വെച്ച് കാണിക്കാം. നമുക്കിനി രണ്ട് പോയിന്റ് ഉണ്ട്. ചെസ്റ്റ് നമ്മൾ വരച്ചു. ഇനി നമുക്ക് വേസ്റ്റും സ്ലിറ്റും ഹിപ്പും ഉള്ളത്. വേസ്റ്റ് ഞാൻ പതിനഞ്ച് എടുക്കുന്നു, ഹിപ്പ് ഇരുപത്തി ഒന്ന്. ഹിപ്പിന്റെ ആവശ്യമില്ല, കാരണം ഏ ലൈനാ അങ്ങ് മുന്നോട്ട് പോകുന്ന, എങ്കിലും ഞാൻ വരച്ചെന്ന് മാത്രമേ ഉള്ളൂ. പതിനഞ്ചാണ് ഞാൻ വേസ്റ്റ് റൗണ്ടിൽ നീളം ഉള്ള ആളാണ്, അതുകൊണ്ടാണ് പതിനഞ്ച് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് എത്രയുണ്ട്, നമുക്ക് വേസ്റ്റ് റൗണ്ട് എത്രയുണ്ടെന്നുള്ളതാണ്. വേസ്റ്റ് റൗണ്ട് മുപ്പത്തി നാലുണ്ട്. അപ്പം മുപ്പത്തിനാലും രണ്ടും മുപ്പത്തി ആറ്, മുപ്പത്തി ആറിന്റെ നാലിലൊന്നെന്ന് പറയുന്നത് ഒൻപത് ഇഞ്ച്. നമുക്ക് ആ ഒൻപത് ഇഞ്ചിൽ ഞാൻ അടയാളപ്പെടുത്തി അവിടെ നിന്നും രണ്ടിഞ്ച് കൊടുത്തു. ഇനി ഹിപ്പ്, ഹിപ്പ് എന്ന് പറയുന്നത് ഇതേ അളവാണ്, മുപ്പത്തി ഒമ്പതാണ്. അപ്പൊ മുപ്പത്തി ഒൻപതും രണ്ടും നാൽപ്പത്തി ഒന്നിന്റെ നാലിലൊന്ന് പത്തേ കാല്. ആ പത്തേ കാലും അതിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ചും കൂടെ കൂട്ടി നമുക്ക് പന്ത്രണ്ട് പന്ത്രണ്ടേ കാലിൽ ഞാൻ വരച്ചു. ഇതിൻ്റെ ആവശ്യമുണ്ടെന്ന് ഇല്ല, പിന്നെ വരച്ചെന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഇത്രയും പോയിന്റ്സിനെ ഒന്ന് യോജിപ്പിച്ചോട്ടെ. അപ്പം ഈ പോയിന്റ്സിനെ നമുക്ക് യോജിപ്പിക്കാം. നമുക്ക് ആദ്യം ഇത് രണ്ടും വരയ്ക്കുന്നു. ഇതും ഇതും നമ്മൾ അടയാളപ്പെടുത്തി. ഇവിടെ നിന്ന് ഇതിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ, നമുക്ക് ഇത് ഇങ്ങനെ അടയാളപ്പെടുത്തി. ബാക്കി എന്താ ചെയ്യുന്നത് നിങ്ങൾ നോക്കിക്കോണേ. ബാക്കി ഏറ്റവും താഴെ നമുക്ക് മാക്സിമം എത്ര ഉണ്ടോ ആ ഫുൾ അളവിലേക്ക് നമ്മൾ ഇതിനെ കൂട്ടി യോജിപ്പിക്കുക. ഒന്നുകൂടെ നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ കാണിച്ചേക്കാം. എപ്പോഴും ഇത് പതിനേഴ് ഇഞ്ചാണ്, കറക്റ്റ് പതിനേഴ് ഇഞ്ച്. അപ്പം ഈ പതിനേഴ് ഇഞ്ചിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരയ്ക്കും. കണ്ടോ, ദേ ഇവിടെ നിന്ന് ഒട്ടും നമ്മൾ കളയാതെ ഇവിടെ നിന്ന് നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കും, ഒട്ടും കളയാതെ. അത് ഈ ഹിപ്പിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് കൂട്ടിച്ചേർക്കും. അത്രേ ഉള്ളൂ. എന്ത് എളുപ്പമാണ് അല്ലേ? ഇത് കണ്ട പിള്ളേർ കൂട്ടി കട്ട് ചെയ്യുമല്ലോ. അപ്പൊ ഞാൻ താഴെ നിന്ന് കട്ട് ചെയ്ത് വരട്ടെ. നമുക്ക് ഈ ഭാഗമെല്ലാം തുണികൾ വേണ്ടതാ കേട്ടോ. എന്നതിനറിയാവോ, നമ്മുടെ ഫ്രണ്ട് ഓപ്പൺ അല്ലേ, ഫ്രണ്ട് ഓപ്പൺ ആയതുകൊണ്ട് രണ്ട് സൈഡിലും വെക്കാൻ നമുക്ക് മൂന്നിഞ്ചും ഒന്നര ഇഞ്ചും വീതിയുള്ള വീതിയുള്ള പട്ട വേണം തുണി. അതുകൊണ്ട് ഇവിടെ നിന്നാണ് നമ്മളത് എടുക്കുന്നത്. ബാക്കിയുടെ കട്ട് ചെയ്യാം. ഇവിടെ നോക്കിക്കോണേ. നമ്മൾക്ക് നമ്മൾ ആദ്യം ഏതാ ഫ്രണ്ടാണോ ബാക്കാണോ വെട്ടണ്ടേ? ബാക്കാണ്. നമുക്ക് ബാക്ക് നെക്ക് നമ്മൾ ബാക്ക് നെക്ക് വെട്ടി. ഇനി നമുക്ക് ഏതാ വേണ്ടേ? ഫ്രണ്ട് നെക്ക്. നേരെ തിരിച്ചായിരുന്നു അല്ലേ? ബാക്ക് നെക്ക് ഇത് വെട്ടിയിട്ട് ഇതായിരുന്നു ഫ്രണ്ട് നെക്ക് വെട്ടണ്ടേ. ഇനി സാരമില്ല, ഞാൻ താഴേന്ന് താഴേന്ന് വെട്ടാം, ഇല്ല കുഴപ്പമില്ല. നമുക്ക് ഇങ്ങനത്തെ ചില മണ്ടത്തരങ്ങളൊക്കെ പറ്റും. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് വെട്ടാം. ഓക്കെ, അപ്പം ഇത് കണ്ടോ, ഫ്രണ്ട് നെക്കും വെട്ടി ബാക്ക് നെക്കും വെട്ടി. ഇനി നമ്മൾ എന്നാ എടുക്കണം? നമ്മളിത് സെപ്പറേറ്റ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഈ സ്ലോപ്പ് കട്ട് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് എന്നാ എടുക്കണം? ഇവിടെ നിന്ന് നമ്മൾ ചിലർ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ചിലർ ഈ തുടക്കം തയ്ക്കുന്നവർ ഒരു പണി കാണിക്കുവേ, ഓ ഇറുക്കം വരണ്ടെന്ന് ഓർത്തോണ്ട് ഒരുപാട് വലിപ്പത്തിലങ്ങ് വെട്ടും. ഒരുപാട് വലിപ്പത്തിൽ വെട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ഷേപ്പ് ചെയ്താൽ ചുരിദാറിൻ്റെ ഷേപ്പ് ഉണ്ടാകുമോ? ബാക്കിനൊക്കും ഫ്രണ്ടിനൊക്കും മേക്കോന്നിരിക്കും, പിന്നെ അത് മുഴുവൻ കൂടെ ഫ്രണ്ടിലേക്ക് ഇറങ്ങി വരും, പിന്നെ ഷോൾഡർ ഇറങ്ങിപ്പോകും, അങ്ങനെയൊക്കെ സംഭവിക്കും. അതിന് നമ്മൾ ഈ അളവെടുത്ത് ഞാൻ നിങ്ങളെ വെട്ടി കാണിക്കും, നമുക്ക് കൃത്യമായ അളവിൽ നമ്മൾ വെട്ടി തയ്ക്കാൻ വേണ്ടിയാണ് കേട്ടോ, അത് മറന്നു പോകല്ലേ. അപ്പം നമ്മൾ ഫ്രണ്ടും ബാക്കും വെട്ടി. ഇനി നമുക്കൊരു കലാപരിപാടിയുണ്ട്. ഫ്രണ്ടിൻ്റെ ഈ ഈ സൈഡ് നമ്മൾ ഓപ്പൺ ചെയ്യും. ഇത് ഫുൾ താഴെ വരെ ഓപ്പൺ ചെയ്യും. അപ്പോൾ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ഫ്രണ്ടിൻ്റെ ആം ഹോളും കൂടെ ഒന്ന് കയറ്റിയെടുത്ത് ഞാൻ വരച്ച് കാണിക്കാം. ഫ്രണ്ടിൻ്റെ ആം ഹോള് നമുക്ക് കൃത്യം അളന്ന് തന്നെ കാണിക്കാം. നമുക്ക് ഇവിടെ നിന്ന് ഈ ഭാഗത്തുനിന്ന് സിക്സ്, അതായത് ഈ ഒന്നെന്നുള്ളതിൽ നിന്ന് രണ്ട് വര പുറകിൽ പോയിന്റ് സിക്സ് ഭാഗം അകത്തോട്ട് കയറ്റി നമുക്ക് എടുക്കണം. ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കണ്ടോ, ഇങ്ങനെ ഈ ഷേപ്പിൽ നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കണം. എങ്കിലേ ഫ്രണ്ടിൽ ചുളിവില്ലാതെ വരത്തുള്ളൂ. അപ്പോൾ ഓർക്കണേ, എല്ലാം കൂടെ കട്ട് ചെയ്യരുത്, ഫ്രണ്ട് മാത്രം കട്ട് ചെയ്യുക അങ്ങനെ. അപ്പം നമ്മുടെ പണി കട്ടിങ് കഴിഞ്ഞു, നിമിഷ നേരം കൊണ്ട് കട്ടിങ് കഴിഞ്ഞു. ഞാൻ ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചേക്കാവേ. ഇതുകൂടെ ഒന്ന് കട്ട് ചെയ്തേക്കാം. കൃത്യമായിട്ട് നമ്മളെ ഒന്ന് അരച്ചിട്ട് ഏലയും ചുരിദാർ കട്ട് ചെയ്യുമ്പോഴും അതുപോലെ ജോർജറ്റ് തുണി കൊണ്ട് നമ്മൾ നമ്മുടെ സാധാരണ ചുരിദാർ കട്ട് ചെയ്യുമ്പോഴും ഈ സൈഡിൽ നിന്ന്, ഈ സെൻറ്റർ ഭാഗമല്ല, ഈ നമ്മുടെ ഇങ്ങോട്ട് നീണ്ടെടുക്കുന്ന ഭാഗമില്ലേ, ഇവിടെ നിന്ന് നമ്മളൊരു ഒരു കുറച്ച് നമുക്ക് കട്ട് ചെയ്ത് കളയണ്ട, അല്ലെങ്കിൽ തൂങ്ങിക്കിടക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, സൈഡ് ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി തുണിയുടെ സ്വഭാവം അനുസരിച്ചാണ് നമ്മൾ എന്തേലും ഇത് കട്ട് ചെയ്ത് കളയണം എന്നൊക്കെ തീരുമാനം. ഇതിപ്പം കോട്ടൺ തുണി ആയതുകൊണ്ട് വലിയ പ്രോബ്ലം ഒന്നുമില്ല. നമുക്കൊരു ഒന്നര ഇഞ്ച് നമുക്ക് ഇവിടെ നിന്ന് ഒന്നര അല്ല രണ്ട് ഇഞ്ച് എടുത്തേക്കാം, രണ്ട് ഇഞ്ച് കേട്ടോ, മാക്സിമം രണ്ട് ഇഞ്ച് എടുത്തിട്ട് ആ രണ്ട് ഇഞ്ചിൽ ഇങ്ങനെ നമുക്ക് ചെറിയ തോതിൽ ഇങ്ങോട്ടൊന്ന് ഷേപ്പ് ചെയ്ത് ഇങ്ങനെ വരച്ചിട്ട് ഇത് കട്ട് ചെയ്ത് കളയണം. അപ്പം ഞാനിത് കട്ട് ചെയ്ത് മാറ്റി ഇവിടെ നമ്മളൊരു കുറച്ച് തുണി ആദ്യം ഇറക്കം കൂടുതലായത് നമ്മൾ വെട്ടി വെച്ചില്ലേ, നമുക്ക് ഇതേന്ന് കൈയെടുക്കാനുണ്ടോ എന്ന് നോക്കാം. ഇതേന്ന് കൈയെടുക്കാനുണ്ടോ എന്ന് നോക്കട്ടെ. ഇതിന് എത്ര വിട്ടുണ്ടെന്ന് നോക്കട്ടെ. എട്ടരേ ഉള്ളൂ. ശരിക്കും മുപ്പത്തി ഏഴ് ചെസ്റ്റളവുള്ളയാൾക്ക് ഒമ്പത്തിനാല് മുപ്പത്താറ് ഒമ്പതേ കാല് വേണം. ഇതിൻ്റെ കറക്റ്റ് ഒമ്പതേ കാല് ഒരു അരയുടെ കൂട്ടി ഒമ്പതേ മുക്കാല് വേണം. ഇത് പക്ഷേ എട്ടരേ ഉള്ളൂ. ഞാനിത് എടുക്കാൻ പോവാ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കൈക്ക് ഇറക്കം കിട്ടുമല്ലോ, കൈക്ക് ആവശ്യത്തിന് ഇറക്കം കിട്ടും. അല്ലെ ഞാൻ ഇവിടെ നിന്ന് കൈ കൈ കട്ട് ചെയ്യണം. ഇവിടെ എത്ര കിട്ടും നോക്കട്ടെ. ഇത് ഒമ്പതരേ ഉള്ളൂ. ഒമ്പതര പോരാ, എനിക്ക് ഇച്ചിരി ഇറക്കമുള്ള കൈ വേണം. അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്യാൻ പോവാം. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാവോ, ഇവിടെ ഒരു സ്വല്പം എക്സ്ട്രാ തുണി വെച്ച് കൊടുക്കേണ്ടി വരും. ഒന്നുകൂടെ കാണിക്കാം. അതായത് നമുക്ക് മിച്ചമുള്ള തുണി ഇതായിരുന്നു.
ഇവിടെ കാണിക്കാവേ. മിച്ചമുള്ള തുണി ഈ ഒരു പീസേ ഉള്ളൂ. ഇതിനെ ഞാൻ രണ്ടായിട്ട് മടക്കി, പിന്നെ നാലായിട്ട് മടക്കി. എത്രയുണ്ടെങ്കിലും ഞാൻ ഇതിലിത് കട്ട് ചെയ്യുക കേട്ടോ. അപ്പം ബാക്കി എനിക്ക് പ്രശ്നം വരുന്നത് ഇവിടെ ഈ നമ്മുടെ കഷക്കുഴിയുടെ അവിടെ കൂട്ടിച്ചേർക്കുന്ന നേരത്ത് ഒരു സ്വല്പം തുണി കൂടെ വേണ്ടി വരും. അവിടെ ഞാൻ എക്സ്ട്രാ പിടിപ്പിച്ചോളാം. ഞാൻ കട്ടിങ്ങിലോട്ട് കിടക്കട്ടെ. അപ്പം നമുക്ക് നമുക്ക് വേണ്ട ഇറക്കം ഒരു പതിനാ പതിനാല് പന്ത്രണ്ടും പന്ത്രണ്ട് മൂന്ന് ഒന്ന് രണ്ട് ഒരു പതിനഞ്ചിഞ്ച് ഇറക്കം എനിക്ക് വേണം കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. പതിനഞ്ചിഞ്ച് ഇറക്കം എടുക്കുന്നു. പതിനഞ്ചിൽ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈന് വരയ്ക്കുന്നു. ഇത്ര മനസ്സിലായല്ലോ? ദേ കറക്റ്റ് പതിനഞ്ചിൽ ഞാനെടുത്ത് വരയ്ക്കുന്നു. ഇനി നമുക്ക് നിങ്ങൾക്ക് ഇച്ചിരി എളുപ്പത്തിൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാനൊരു കാര്യം ചെയ്യാം. ഈ ബാക്ക് പാർട്ട് നമ്മൾ എടുത്തിട്ട് ആം ഹോൾ നമുക്കൊന്ന് അളന്ന് വെക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് വരയ്ക്കാം. ഇത് ബാക്ക് ആം ഹോൾ അല്ലേ? നമുക്ക് ഈ ആം ഹോളിൻ്റെ ലെങ്ത് നോക്കട്ടെ. ഇവിടെ തയ്യൽ തുമ്പ് വേറെ കാണിക്കാം. ഇത് കണ്ടോ, ഇവിടെ തയ്യൽ തുമ്പ് ഒരു കാലിഞ്ച് പോകും. പോയിട്ട് നമുക്ക് ഒരു സ്വല്പം ഇതൊരു വിട്ട് കഴിഞ്ഞാൽ വേണ്ട, അല്ലാതെ തന്നെ അളക്കാം. കാരണം ഇവിടെ അങ്ങനെ അളക്കുന്നത്. നമുക്കിങ്ങനെ നേരെ അളന്നാൽ നമുക്ക് എട്ട് ഇഞ്ച് കിട്ടിയാൽ മതി. കണ്ടോ, എട്ട് ഇഞ്ച് കിട്ടിയാൽ മതി. ആ എട്ട് ഇഞ്ച് നമുക്ക് ഇവിടെയും ഇതേലും നമുക്ക് കിട്ടേണ്ടത് എത്രയാണ്? എട്ട് ഇഞ്ചാണ്. അതിനുവേണ്ടി ഞാൻ ആദ്യം ക്യാപ്പ് ഹൈറ്റ് എന്നുള്ളത് മൂന്നര ഇഞ്ച് എടുക്കുന്നു. ക്യാപ്പ് ഹൈറ്റ് മൂന്നര ഇഞ്ചിലൊരു ലൈൻ വരയ്ക്കുന്നു. കണ്ടോ, മൂന്നര ഇഞ്ചിൽ ഒരു ലൈൻ വരച്ചു. ഇനി ഈ കോർണറിൽ നിന്നും ഇങ്ങോട്ട് എവിടെയാണ് എട്ട് ഇഞ്ച് വരും നോക്കുക. ഇതുണ്ട്, ഇത് ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ നോക്കിക്കേ, ഈ പോയിന്റിൽ നിന്നും ഈ സ്ട്രെയിറ്റ് ലൈനിലേക്ക് എത്ര ഉണ്ടെന്ന് നോക്കിക്കേ. എട്ട് എനിക്ക് കിട്ടിയാൽ മതി. ഇത് കണ്ടോ, എട്ട്, ഇത് ഇഷ്ടം ഒമ്പതൊമ്പതര ഉണ്ട്, പിടിപ്പിക്കേണ്ടി വരികയില്ല. കണ്ടോ? അപ്പം ഞാൻ എട്ടിലൊരു പോയിന്റ് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് നോക്കിക്കോണേ, ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ച് ഇങ്ങനെ എൻ്റെ കൂട്ടുകാരൻ വന്ന് വന്ന് കയറി ഏത് തുണി എടുത്താലും അവൻ അതിലൊന്ന് കാലും കൈയും ഒന്ന് വെക്കണം. കണ്ടോ അവൻ്റെ പണി? എന്നിട്ട് നമ്മളിങ്ങനെ വെച്ചു. കണ്ടോ, സ്ലീവ് വന്ന കണ്ടോ? ഈ ഷേപ്പിൽ ഇങ്ങനെ നമ്മൾ വെച്ചു. ഇനി നമുക്ക് കൈയുടെ അടിയിറക്കം, അടിവണ്ണം എത്ര വേണം നമുക്ക് നോക്കാം. നമുക്ക് ഏറ്റവും താഴെ അഞ്ചര ഇഞ്ച് മതി. അവിടുന്ന് ഒരു ഒന്നര ഇഞ്ചും കൂടെ നമ്മൾ എക്സ്ട്രാ എടുക്കുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ ഷേപ്പ് സ്കെയിൽ ഇതുപോലെ ഒരു പത്ത് ഇഞ്ചിൽ കൂടുതൽ നീളമുള്ള കൈ സ്ലീവാണ് വെട്ടുന്നെങ്കിൽ ഏറ്റവും നല്ലത് എപ്പോഴും ഏതെടുക്കണം? ഈ ഷേപ്പ് സ്കെയിൽ തന്നെ, ഹിപ്പ് സ്കെയിൽ എടുക്കണം കേട്ടോ. ഇങ്ങനെയല്ല, എങ്ങോട്ടാണ് വരയ്ക്കേണ്ടത്? ഈ അകത്തൂന്ന് വരയ്ക്കണം. ഞാൻ ഇങ്ങനെ കാണിക്കാം, നോക്കിയേ. ഇവിടവും ഈ രണ്ട് പോയിന്റും തമ്മിൽ കൂട്ടിച്ചേർത്തിട്ട് എന്നാ എടുക്കണം? ഇങ്ങനെ വരയ്ക്കുന്നു. ഈ ലാസ്റ്റത്തെ പോയിന്റും ഇതും തമ്മിൽ ചേർത്തിട്ട് ഇങ്ങനെ വരയ്ക്കുന്നു, കണ്ടോ? അപ്പം എനിക്ക് അഥവാ വേണമെങ്കിൽ ഇവിടെങ്ങാനും ഒരു അര ഇഞ്ച് കൂട്ടിച്ചേർത്താൽ മതി. വേണ്ടി വരികയില്ല, വേണ്ടി വരാൻ സാധ്യതയില്ല. ഇനി വിട്ടേരെ, എടുക്കട്ടെ, എടുക്കട്ടെ. കട്ട് ചെയ്യുമ്പോൾ തന്നെ എന്നാ എടുക്കണം, ഇവിടെ ഇങ്ങനൊരു കട്ടിടണം. എന്നിട്ട് നമ്മൾ സ്ലീവ് നിവർക്കുന്നു. സ്ലീവിൻ്റെ ഇത് രണ്ടും ഒരേപോലെയുള്ള വശമാണെന്ന് കണ്ട് ബോധ്യപ്പെട്ടു. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇവിടുന്നൊരു നമ്മൾ ആ ആ വളച്ചില്ലേ, ചെരിച്ചില്ലേ, അവിടം തൊട്ട് നമുക്ക് ഇച്ചിരി ഉള്ളിലോട്ട് ഇങ്ങനെ നോക്കിക്കോണേ, ഇങ്ങനെ ഒരു അര ഇഞ്ച് ഉള്ളിലോട്ട് നമ്മളിങ്ങനെ കയറ്റി വരും. Sleeve ready. അപ്പോൾ കട്ടിങ് വീഡിയോ ഞാനിപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്യും. അതുപോലെ തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്നറിയാവോ നിങ്ങൾക്ക്? ഫ്രണ്ട് ഓപ്പൺ അല്ലേ, ഇതിൻ്റെ ഫ്രണ്ട് ഓപ്പണിൻ്റെ രണ്ട് വശത്ത് നമുക്ക് തുണി വെച്ച് പിടിപ്പിക്കണം. അതിനു വേണ്ടി കൃത്യം മൂന്നിഞ്ച് വീതിയിൽ ഞാനിങ്ങനെ തുണി ഇത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ഭാഗത്ത് പിടിപ്പിക്കാനായിട്ട് ഇത് എത്ര ഉണ്ടെന്നറിയാവോ? ഇത് ഒന്നര ഇഞ്ച്, ഒന്നര ഇഞ്ചിലും ഞാനിങ്ങനെ തുണി കട്ട് ചെയ്തെടുത്തു. നമുക്ക് ആ നമ്മുടെ കൈക്കുഴി വെട്ടിയ ഭാഗത്ത് നിന്ന് കിട്ടുക. പിന്നെ മൂന്ന് ചെറിയ പീസ് ക്രോസ് എടുത്തേക്കുന്നത് ബാക്ക് നെക്ക് തയ്ക്കാനായിട്ട്. ഫ്രണ്ട് നെക്കിൽ നമുക്ക് അതേ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ഇത്രയും ഭാഗവും മിച്ചം കണ്ടു. അപ്പോൾ പിന്നെ മിച്ചം എന്ന് പറയാൻ അധികം ഒന്നുമില്ല. അപ്പോൾ എല്ലാം തന്നെ നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് വീഡിയോ വേണോ? Bye bye, see you.